എന്റെ ലോങ് ഷോർട്ട് പാന്റ് കാണാത്ത തന്നെ കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് നോക്കി. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ മോഡൽ ഇത്. കേരളത്തിലുണ്ടോന്ന് സംശയം, കേരളത്തിൽ ഇന്ത്യയിൽ ഉണ്ടോന്ന് തന്നെ സംശയമാണ്. അപ്പോൾ ഇതിന്റെ വേറെ ഏതൊക്കെയാ മോഡലുകളൊന്ന് പരിചയപ്പെടുത്തി തരൂ. നല്ല അടിപൊളി സാധനം നോക്ക്, ഓണായിട്ട് നോടെ കളേഴ്സ് നോടെ, എന്റെ പൊന്നെ.
ഇതൊക്കെയാണ് പലതരത്തിലുള്ള പല വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ചേട്ടാ, കളേഴ്സ് ഒക്കെ കാണ്.
ഹലോ ഗേസ്, ഞാൻ അന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ഇന്നലെ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷോപ്പിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഷോപ്പിന്റെ പേര് സ്മാർട്ട് കളക്ഷൻസ്. പ്ലേസ് വരുന്നത് തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് സമീപം അരിങ്ങാടി റോട്ടിലാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കളക്ഷന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് തോന്നി എനിക്ക്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ ചേട്ടാ, ഇവിടുത്തെ കളക്ഷൻസ് എന്തൊക്കെയാ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ?
ഇവിടെ പലതരത്തിലുള്ള കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്.
പിടിച്ചോ.
ജെൻസ് വെയർ, ലേഡീസ്, അതുപോലെ തന്നെ കിഡ്സ് വെയർ എല്ലാം ഉണ്ട്. വാ, നമുക്ക് പരിചയപ്പെടാം.
അപ്പൊ ഗേസ്, നമുക്ക് ആദ്യം ജെൻസിന്റെ സെക്ഷൻ കാണാം. ബാ ചേട്ടാ, ഇതൊക്കെ എവിടെയും കാണാത്ത കളക്ഷൻസ് ആണല്ലോ. ഇതെവിടുന്നാ?
ഇത് എവിടെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇമ്പോർട്ടറാണ്. നമ്മൾ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ഉണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ.
ഓൾറെഡി ഇതിൻ്റെ പ്രത്യേകത നോക്കിയാൽ സ്റ്റിച്ചിങ് ഇല്ലേ, പഞ്ചിങ് ആണ് കണ്ട.
അപ്പൊ എത്ര റേറ്റ് പറഞ്ഞതിന്?
ഇതിൻ്റെ റേറ്റ് ശരിക്ക് 2500.